ഒമാനിൽ നിന്ന് നാട്ടിലോട്ട് പൈസ അയക്കുമ്പോൾ സർവീസ് ചാർജ് വെറും വൺ റിയൽ. ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒമാനിൽ അറിയപ്പെടുന്ന ഒരു സിമ്മല്ലേ ഒറീദോ. ഒറീദോന്റെ സ്വന്തം വാലറ്റ് എന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പൊ അത് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ അതിലൂടെ പൈസ അയക്കാം, നിങ്ങൾക്ക് തിരിച്ച് ഇങ്ങോട്ട് തന്നെ കിട്ടും. ഈ ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾ പൈസ അടക്കേ, ഇല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് അടക്കേ ഒമാനിലുള്ള, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫീസും കാര്യങ്ങളൊക്കെ അടക്കേ, ഇല്ലെങ്കിൽ നിങ്ങളെ പോസ്റ്റ് പെയ്ഡ് സിം അല്ലെങ്കിൽ വൈഫൈ ബില്ലൊക്കെ ഈ ആപ്ലിക്കേഷൻ വഴി അടച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടിലോട്ട് പൈസ അയക്കുന്ന സർവീസ് ചാർജ് തിരിച്ച് നിങ്ങളെ വാലറ്റിൽ തന്നെ വരും. എങ്ങനെയാണ് ഈ വാലറ്റ് വഴി പൈസ അയക്കുന്നത്, എങ്ങനെ ഈ വാലറ്റിലോട്ട് പൈസ കൊണ്ടുവരാം? ഈ ഡിസ്പ്ലേയിൽ കാണുന്ന Promo Code ഉപയോഗിച്ച് നിങ്ങൾ ഈ ആഗസ്റ്റ് മാസം നാട്ടിലോട്ട് പൈസ അയക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർവീസ് ചാർജാണ് വാലറ്റിലോട്ട് തിരിച്ചു തരാം. അതിന് നിങ്ങൾ എൻ്റെ ഈ Promo Code ഉപയോഗിക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ സർവീസ് ചാർജ് തിരിച്ചു കയറുള്ളൂ. അതും ഈ ആഗസ്റ്റ് മാസത്തിൽ മാത്രമുള്ള ഓഫറാണ്. പിന്നെ നിങ്ങൾ നോർമലായിട്ട് എപ്പോൾ പൈസ അയക്കുന്ന സമയത്തായാലും വൺ റിയൽ മാത്രമേ സർവീസ് ചാർജ് വരുള്ളൂ. പിന്നെ എല്ലാ ബാങ്കുകളിലും അതുപോലെ എക്സ്ചേഞ്ചുകളിലും ഓൺലൈൻ വഴിയൊക്കെ അയക്കുന്നതിലും കൂടുതൽ നല്ല പൈസ, നല്ല റേറ്റ്, ബാങ്ക് റേറ്റ് നിങ്ങൾക്ക് കൂടുതൽ കിട്ടും. നിങ്ങൾക്ക് ഈ ഒരു ആപ്പിലൂടെ തന്നെ ഇന്നത്തെ റേറ്റും കാര്യങ്ങളും എല്ലാം അറിയാൻ പറ്റും. ഒമാനിൽ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ. അപ്പൊ ആ ബാങ്കിൽ നിന്ന് ഈ ഒറൂദുവിന്റെ വാലറ്റിലോട്ട് നിങ്ങൾ ആദ്യം പൈസ ആഡ് ആക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് നാട്ടിലോട്ട് പൈസ അയക്കാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വൺ റിയൽ സർവീസ് ചാർജിൽ ഈ പൈസ പോവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ മെസ്സേജ് അയക്കാം, നമ്മളത് ക്ലിയർ ആക്കി തരും. അപ്പൊ വീഡിയോ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
By Ooredoo നിങ്ങളെ ആപ്ലിക്കേഷനിലും അതേപോലെ ആൻഡ്രോയിഡ് ഫോണിലൊക്കെ അടിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, licensed to by Central Bank of Oman. അപ്പൊ ഇത് ഗവൺമെന്റിന്റെ അപ്രൂവലുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഡൗൺലോഡ് ചെയ്യട്ടോ. ആദ്യം തന്നെ പറയാ, നമ്മളെ Promo Code യൂസ് ചെയ്യാൻ മറക്കരുത്. എന്നാലേ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടുള്ളൂ, വാലറ്റിക്ക് നിങ്ങളെ സെൻഡിങ് ചാർജ് തിരിച്ച് കിട്ടുള്ളൂ. അപ്പൊ ഇതിങ്ങനെ വന്നതിന് ശേഷം നമ്മളെ ഫോൺ നമ്പർ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യാം. ഇതിൽ ഏത് സിമ്മും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒറൂദന്റെ സിമ്മ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഒരു ഒ ടി പി വരും, ഒ ടി പി അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒ ടി പി വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ പേര് കൊടുക്കുക, നിങ്ങളുടെ ഫുൾ പേര് കൊടുക്കുക. പിന്നെ മിഡിൽ നെയിം ഓപ്ഷനിലാണ്, വേണമെങ്കിൽ കൊടുത്താൽ മതി. ലാസ്റ്റ് നെയിം നിങ്ങളെ ഫുൾ പേര് അതേപോലെ കൊടുക്കുക. ഓക്കെ, ഞാൻ ഷിഹാബുദ്ദീൻ കെ എന്ന് അടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ അലോ കൊടുക്കണം, ഈ ഒരു ടിക്ക് കൊടുക്കാൻ മറക്കരുത്. അതിനുശേഷം കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടിന്യൂ എന്നുള്ളത് അടിക്കുക. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഡീറ്റെയിൽസ് വരും. അലോ എന്നുള്ളത് അലോ ചെയ്യുക, നോട്ടിഫിക്കേഷൻ അലോ ഉള്ളത് അലോ ചെയ്യുക. പിന്നെ അതിനുശേഷം ഇവിടെ ഒരു പാസ്വേഡ് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ പറയുന്നതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആറക്ക പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അത് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് തന്നെ ആ പാസ്വേഡ് അവിടെ അടിച്ചു കൊടുക്കുക, അത് മറക്കരുത്. ഓക്കെ, പിന്നെ നിങ്ങളെ ഫേസ് I D ഇല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് ആഡ് ചെയ്യാൻ പറയും. അത് നിങ്ങളെ ഫോണിൽ ഏതാണോ അത് നിങ്ങൾ അതിൽ ആഡ് കൊടുക്കുക. അപ്പൊ എന്റെ Promo Code കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുക്കണം. Okay, P triple zero eight എന്നുള്ളത്. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ national I D card scan ചെയ്യാൻ പറയും. നിങ്ങളുടെ ഇവിടുത്തെ ഒമാന്റെ valid national I D card എന്ത് ചെയ്യുക, ഇവിടെ രണ്ട് പുറവും സ്കാൻ ചെയ്യുക, രണ്ട് പുറവും സ്കാൻ ചെയ്യണം. അതുപോലെ അതിനുശേഷം ഈ I D കാർഡിന്റെ ഈ ഒരു ചിപ്പ് ഉണ്ടല്ലോ, ആ ചിപ്പ് നമ്മളെ ഫോണിന്റെ ബാക്കിൽ സ്കാൻ ചെയ്യാൻ വീണ്ടും ഇങ്ങനെ ഇതേപോലെ ടച്ച് ചെയ്ത് കൊടുക്കണം, നമ്മൾ I D card scan ചെയ്ത് കിട്ടാൻ. ഓക്കെ, ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഇവിടെ കുറേ ഫേക്ക് ബാങ്കിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ കറക്റ്റ് സ്കാൻ ചെയ്ത് അപ്രൂവൽ ആക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങളെ മുഖം ഇതേപോലെ കറക്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ തെറ്റാതെ ഇങ്ങനെ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് സ്കാനായി ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ. പിന്നെ അടുത്ത ഡീറ്റെയിൽസ് ചോദിക്കുന്നത് നിങ്ങളെ മെയിൽ I D ചോദിക്കുന്നുണ്ട്. മെയിൽ I D ഇതേപോലെ തെറ്റാതെ കൊടുക്കുക. അതേപോലെ അതിന്റെ മുന്നേ നിങ്ങൾ എവിടെയാണ് മസ്കറ്റിൽ എവിടെയാണ് കാര്യങ്ങൾ അതൊക്കെ കൊടുക്കുക. പിന്നെ നിങ്ങളെ ജോലി ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളിവിടെ ജോലി ചെയ്യുന്നത് എന്നുള്ളതും ഇവിടെ തെറ്റാതെ അടിച്ചു കൊടുക്കുക. അതിൽ നോക്കി അടിച്ചു കൊടുത്താൽ മതി. ഓക്കെ, പിന്നെ അതിനുശേഷം കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് ഇതേപോലെ ഓപ്പൺ ആവും. അത് പിന്നെ നമ്മളിങ്ങനെ നെക്സ്റ്റ് നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. ഓക്കെ, സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതിങ്ങനെ നെക്സ്റ്റ് നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ ആപ്ലിക്കേഷൻ ഇതേപോലെ വരും. ഇവിടെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. പൈസ അയക്കുന്നതും പിന്നെ അതേപോലെ ഇന്നത്തെ ബാങ്ക് റേറ്റും കാര്യങ്ങളും ഒക്കെ അറിയുന്നത് ഇതിന്റെ ശേഷമാണ്. ഓക്കെ, പിന്നെ നമ്മളെ ഒറിജിനൽ ബാങ്കിൽ നിന്ന് ഈ വാലറ്റിലോട്ട് പൈസ കൊണ്ടുവരണം. ഓക്കെ, അത് ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ ഏത് കാർഡാണോ നിങ്ങൾക്കുള്ളത് അത് വെച്ചിട്ട് നമ്മൾ നൂറ് റിയാലാണെന്നുണ്ടെങ്കിൽ നൂറ് റിയാൽ ഇതിൽ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ കാർഡ് നമ്മൾ നമ്മളെ കാർഡിന്റെ മുകളിലുള്ള നമ്പറും കാര്യങ്ങളും സി വി വി നമ്പറും എക്സ്പയർ ഡേറ്റും കാര്യങ്ങളും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ വാലറ്റിലോട്ട് പൈസ ഓട്ടോമാറ്റിക് ആയിട്ട് കയറും. ഈ പൈസ കയറിയതിന് ശേഷമാണ് നിങ്ങൾ ഇവിടുന്ന് ഇന്ത്യയിലോട്ടായാലും അല്ലെങ്കിൽ ഇവിടെ ഒമാന്റെ ലോക്കൽ ലോക്കലായിട്ട് പൈസ അയക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ ഈ വാലറ്റിലോട്ട് നൂറ് റിയാലോ ഇരുന്നൂറ് റിയാലോ എത്രയാണോ നിങ്ങൾ പൈസ നാട്ടിൽ അയക്കാൻ ഉദ്ദേശിക്കുന്ന ആ പൈസ ഇവിടെ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ ട്രാൻസ്ഫർ ചെയ്യാൻ. ഇവിടെ ഈ വാലറ്റിൽ നിന്ന് എല്ലാ ബാങ്കിലോട്ടും നിങ്ങൾക്ക് പൈസ പത്ത് റിയാലായാലും നൂറ് റിയാലായാലും അഞ്ഞൂറ് പൈസ ആയാലും അങ്ങനെ എത്ര പൈസ നിങ്ങൾക്ക് അയക്കാനൊക്കെ ഇതിൽ നടക്കും. ഓക്കെ, പിന്നെ എല്ലാ കൺട്രിയിലോട്ടും ഇന്റർനാഷണൽ ആയിട്ട് ഇരുന്നൂറോളം കൺട്രിയിലോട്ട് നിങ്ങൾക്ക് ഇത് പൈസ അയക്കാൻ പറ്റും. അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഇതിൽ കൊടുക്കുക. നമ്മളെ പേര് അതേപോലെ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ് അതൊക്കെ കൊടുത്തിട്ട് നമുക്കിവിടെ അറിയാനും പറ്റും ഓരോ റിയാലിന് എത്ര ഇന്ത്യൻ മണിയാണ് ഇന്ന് നിലവിൽ കിട്ടുന്നത് എന്നുള്ളതും അതിന്റെ ഡാറ്റയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പൈസ സെൻഡ് ചെയ്യുന്ന കാര്യങ്ങളും ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ബില്ലായാലും ഇല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ പൈസ അടക്കാനുള്ളതായാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ ഷെയർ ചെയ്യാനാണെന്നുണ്ടെങ്കിലും എളുപ്പ വഴിയായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് എൻ്റെ പോസ്റ്റ് പെയ്ഡ് സിമ്മിൽ ഞാൻ എത്ര പൈസ അടക്കാനുണ്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. നിങ്ങളിവിടെ ഫോൺ നമ്പർ, ഉദാഹരണത്തിന് നിങ്ങൾ പോസ്റ്റ് പെയ്ഡ് സിം ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ വൈഫൈ ബില്ലാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ നമ്പറും കാര്യങ്ങളും അടിച്ചു കൊടുക്കുക, അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഫോൺ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് വരും. അപ്പോൾ എത്ര പൈസ അടക്കാണ്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ എൻ്റെ പോസ്റ്റ് പെയ്ഡ് സിമ്മിൽ ഞാൻ കൊടുക്കേണ്ട ഒരു പൈസയാണ് ഞാൻ അതിൽ കാണിക്കുന്നത്. അത് നമ്മൾക്ക് ഇവിടെ തന്നെ പേ ചെയ്ത് കണ്ട് ക്ലിയർ ആക്കാൻ പറ്റും. പ്രൊമോ കോഡ് അടിക്കുന്നത് എങ്ങനെയെന്നുള്ളതും കാണിച്ചു തരാം. ഈ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എൻട്രി പ്രൊമോ കോഡ് എന്ന് കാണിക്കും. എൻ്റെ പ്രൊമോ കോഡാണ് P triple zero eight. Okay, അത് മറക്കണ്ട. ഈ പ്രൊമോ കോഡ് അടിച്ച് നിങ്ങൾ കയറിയാലാണ് നിങ്ങൾക്ക് വാലറ്റിലോട്ട് പൈസ റിട്ടേൺ വരിക ഈ ഒരു മാസം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ നാട്ടിലോട്ട് പൈസ അയക്കാൻ ഒരു റിയാൽ ചാർജിന് നിങ്ങൾ പുറത്തൊന്നും പോയി ചെയ്യേണ്ട, നിങ്ങളെ സ്വന്തം ഫോണിൽ നിന്ന് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളി. പിന്നെ എക്സ്ചേഞ്ചുകളിലൊക്കെ പോയി ക്യൂ നിന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇത് നല്ലൊരു സംഭവമാണ്. അപ്പൊ ഇനി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ ഇൻസ്റ്റാഗ്രാം Shihab kottakkal മെസ്സേജ് അയക്കാം. എൻ്റെ നമ്പർ വേണ്ടവർക്ക് ബയോയിൽ ഇൻസ്റ്റന്റ് കിട്ടും. ഓക്കെ, ബൈ. വീണ്ടും കാണാം നല്ല വീഡിയോ ആയിട്ട്.